സുവിശേഷം എല്ലാവരും തുറന്നാട്ടെ. 16-ാം അധ്യായം, മത്തായി സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം തൊട്ട് താഴേക്ക് വായിച്ചാട്ടെ.
16-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം തൊട്ട് താഴേക്ക് വായിച്ചാട്ടെ.
ആ
16-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം തൊട്ട് താഴേക്ക് വായിച്ചാട്ടെ.
ആ ആ
16-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം തൊട്ട് താഴേക്ക് വായിച്ചാട്ടെ.
ആ ആ അവിടെ ഒരാളുടെ പേര് മിസ്സായി പോയില്ല. ചിലർ യോഹന്നാൻ സ്നാപകൻ.
യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്ന് പറയുന്നു എന്ന് അവർ പറഞ്ഞു.
ആ ആ ആ
നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ
യേശു അവനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്.
ആ ആ
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ആ ആ ആ
സ്വർഗ്ഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു.
ആ
നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗ്ഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗ്ഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ആ മതി മതി മതി. സ്തോത്രം. ഫിലിപ്പിന്റെ കൈസരിയിൽ കർത്താവായ യേശുക്രിസ്തു ചെല്ലുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ കേട്ടത്. ആ ചോദ്യം എന്തുകൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, കർത്താവിന് അറിയണം ജനം എന്താണ് ഇത്രയും നാളും എൻ്റെ ശുശ്രൂഷകൾ കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ മിനിസ്ട്രി കണ്ടിട്ട് അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരെന്നെ എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് കർത്താവിന് അറിയാൻ ആഗ്രഹമുണ്ട്. സ്തോത്രം പറഞ്ഞേ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും കർത്താവ് പല കാര്യങ്ങൾ ചെയ്തു തന്നിട്ട് കർത്താവിന് ആഗ്രഹമുണ്ട് നിങ്ങൾ എന്നെ ആരായിട്ട് കാണുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആഗ്രഹമാണ് നിങ്ങൾ കർത്താവിനെ കർത്താവായിട്ട് കാണുമ്പോൾ, രക്ഷിതാവായിട്ട് കാണുമ്പോൾ, ദൈവമായിട്ട് കാണുമ്പോൾ അത് കർത്താവിനെ നിങ്ങളുടെ വായ കൊണ്ട് തന്നെ കേൾക്കുവാൻ ആഗ്രഹമുണ്ട്. സ്തോത്രം.
ഇവിടെ ഒരു സർവേ നടത്തുകയാണ് യേശു. സർവേ നടത്തുകയാണ്. നമുക്കറിയാം സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. ഇനിയൊരു എലക്ഷൻ ഉണ്ടായാൽ അടുത്ത എലക്ഷനിൽ ആര് ജയിക്കുമെന്ന് ഇവിടെയുള്ള കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം അല്ലേ. കാര്യം കഴിഞ്ഞ 10 വർഷമായിട്ട് ചെയ്തു വച്ചിരിക്കുന്നത് എന്താണെന്നും അതുകൊണ്ട് അടുത്തൊരു ജയമുണ്ടാകത്തില്ലെന്നും പ്രവചിക്കാൻ പറ്റും. സ്തോത്രം പറഞ്ഞു. ഇതല്ല ഇവിടെ പറയുന്നത്. ജനത്തിൻ്റെ അഭിപ്രായം ചോദിക്കുകയാണ്. ജനം എന്നെ ആരെന്ന് തിരിച്ചറിയുന്നു? അപ്പോൾ ഒന്നാമത്തെ കൂട്ടം ആളുകൾ എല്ലാ ഈ ശരി ഉത്തരം അറിയത്തില്ലേലും പല ഉത്തരങ്ങളുണ്ട് അല്ലേ? ഒരു ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ട്. എന്നാൽ ഒരു ഉത്തരം മാത്രമായിരിക്കും അതിന് ശരി. അപ്പോൾ യേശു ചോദിക്കുന്ന ഈ ചോദ്യത്തിൻ്റെ ആൻസറുകൾ പല ആൻസറുകളാണ് വരുന്നത്. ചോദ്യം ഒന്നാണ്, ആൻസർ പലതാണ്. കാര്യം എന്താണെന്നറിയോ? ഈ ചോദിച്ച ആള് കർത്താവാണെങ്കിലും ആളുകളുടെ വീക്ഷണത്തിൽ അവർക്ക് വെളിപ്പെട്ട് കിട്ടുന്നതാണ് അവർ പറയുന്നത്. സ്തോത്രം പറഞ്ഞേ. ഇവിടെ അതുപോലെയാണ്, ദൂതൊന്നായിരിക്കും, പക്ഷെ റിസീവ് ചെയ്യുന്നവരുടെ മനോഭാവം പലതായിരിക്കും. സ്തോത്രം പറഞ്ഞേ. ഒരേ ദൂത് തന്നെ ഒരുപാട് പേർക്ക് ഡെലിവറൻസ് ആയി മാറും. സ്തോത്രം. ഇത് പേര് പറഞ്ഞ് ദൂത് പറയണമെന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ ഏറ്റെടുത്താൽ അത്ഭുതങ്ങൾ നടക്കും. ദൂതിൻ്റെ പ്രത്യേകത എന്നാണ്, ദൂത് ആര് പിടിക്കുന്നോ അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ആ ദൂത് ഒരു അറ്റ്മോസ്ഫിയറിനെ കൊണ്ടുവരും. സാഹചര്യങ്ങളെയൊക്കെ മാറ്റാൻ കഴിയുന്നതാണ് ദൈവിക ദൂത്. നിങ്ങളുടെ സാഹചര്യത്തെക്കാളും വലിയവനാണ് നമ്മുടെ ദൈവമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അപ്പൊ ഈ യേശു ചോദിച്ച ചോദ്യത്തിന് പല ആൻസറുകളാണ്. ഒന്നാമത്തെ ആൻസറാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എല്ലാവരുമല്ല, എന്നാൽ ചിലർ അഭിപ്രായപ്പെടുന്നു. ഈ യോഹന്നാൻ സ്നാപകൻ ആരാണെന്ന് ചോദിച്ചാൽ പുതിയ നിയമ കാലഘട്ടത്തിലെ ആദ്യത്തെ പ്രവാചകനാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിന് ശേഷം ഒരു കാലഘട്ടം, ഒരു സീസൺ ആരംഭിക്കുന്നത് യോഹന്നാനിലൂടെയാണ്. സ്തോത്രം പറഞ്ഞേ. അപ്പം ചിലര് പറയുകയാണ് യോഹന്നാൻ സ്നാപകനാണ് നിങ്ങൾ എന്ന് പറഞ്ഞാൽ യോഹന്നാൻ സ്നാപകനെ വാളുകൊണ്ട് തലയറുത്ത് കൊന്നതിന് ശേഷം ആ യോഹന്നാന്റെ ആത്മാവ് യേശുവിൽ വന്നിട്ടുണ്ട് എന്ന് അവിടെയുള്ള ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി.
സ്തോത്രം. അതുകൊണ്ട് യോഹന്നാൻ തന്നെയാണ്, ആമേ, യോഹന്നാന്റെ ആത്മാവ് ഇവനിൽ വസിക്കുന്നു എന്നാണ് പലരും വിചാരിച്ചത്. സ്തോത്രം. ഒന്നാമത്തെ ആളുകളുടെ ധാരണ യോഹന്നാൻ തന്നെയാണ്. യോഹന്നാന്റെ കാലഘട്ടം മാനസാന്തര സ്നാനത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. സ്തോത്രം. ദൈവത്തിലേക്ക് ജനത്തെ തിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു യോഹന്നാന്റെ കാലഘട്ടം. അപ്പോൾ ഒരു സീസണിന്റെ സീസണെ വെളിപ്പെടുത്താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്.
താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്.
രണ്ടാമത്തെ കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത് അവിടെ പറയുന്നു ഏലിയാവെന്ന്.
താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്.
ഏലിയാവെന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിന്റെ പ്രവാചകനാണ് ഏലിയാവ്. പഴയ പ്രവാചകനാണ്. ഈ ഏലിയാവ് എന്ന് പറഞ്ഞാൽ തന്നെത്താൻ വെളിപ്പെടുത്തുവാൻ വേണ്ടി വെളിപ്പെട്ടു ചെല്ലുന്ന രാജാവിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ മത്സരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇസ്രായേലിൽ അവർ വിഗ്രഹങ്ങളെയും വിഗ്രഹ മാലിന്യങ്ങളുടെയും പുറകെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ യാഹ്വേയായിരിക്കുന്ന സർവശക്തനായ ദൈവമുണ്ട് എന്ന് തെളിയിക്കേണ്ടതിന് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് അയച്ച ഒരു വ്യക്തിയായിരുന്നു ഏലിയാവ്.
താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്. താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്. താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചിരുന്നത്. താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചത്.
ദൈവം ആരെന്ന് തെളിയിക്കേണ്ടതിന് അത്ഭുതങ്ങൾ ചെയ്തവനായിരുന്നു ഏലിയാവ്.
താൻ കഴിവുള്ളൊരു പ്രവാചകനായിരുന്നു യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചത്.
സ്തോത്രം പറഞ്ഞേ. അപ്പം ഏലിയാവിനെ പോലെ അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരാളാണ് യേശു എന്നാണ് മറ്റൊരു കൂട്ടം ആളുകൾ വിചാരിച്ചത്.
യേശു എന്നാണ് ഒരു കൂട്ടം ആളുകൾ വിചാരിച്ചത്.
മൂന്നാമത്തെ കൂട്ടം ആളുകൾ യിരെമ്യാ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ കരയുന്ന പ്രവാചകൻ.
പ്രവാചകനാണ് യേശു
യിരെമ്യാവിനെ ദൈവം വിളിക്കുന്നത് ബാലകനായിരിക്കുമ്പോഴാണ്. സ്തോത്രം. എന്നാൽ യേശു 12-ാം വയസ്സിലും ഇതേ ശുശ്രൂഷകൾ ചെയ്യുന്നത് അവരെ കണ്ടിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞേ. തലമൂത്ത പിതാക്കന്മാരുടെ നടുവിലിരുന്ന് യേശു ജ്ഞാനത്തെ പ്രവർത്തിക്കുമ്പോൾ, ജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ വിളംബരം ചെയ്യുമ്പോൾ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇവൻ യോസേപ്പിൻ്റെ മകനല്ലയോ, ഇവൻ തച്ചൻ്റെ മകനല്ലയോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചെറുപ്പകാലത്തിൽ തന്നെ ദൈവത്തിൻ്റെ നിയോഗം പ്രാപിച്ചൊരു പ്രവാചകനായിരുന്നു എന്ന് ജനമെല്ലാം അവനെക്കുറിച്ച് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് പകൽ നിങ്ങളോടൊരു കാര്യം പറയാം. അവർ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്, യേശു പ്രവാചകനാണ്. സ്തോത്രം. നാലാമത്തെ കൂട്ടം ആളുകൾ പറയാണ്, പ്രവാചകന്മാരിൽ ഒരുത്തനായിരുന്നു നീ എന്ന്. ഈ ഒരു കാര്യം 3.5 വർഷത്തെ ശുശ്രൂഷകൾക്കകത്ത് അവൻ ചെയ്യുന്ന മിനിസ്ട്രിയെ ആസ്പദമാക്കിയാണ് അവർ അറിഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? യേശു ചെയ്യുന്ന ശുശ്രൂഷകളെ കണ്ടുകൊണ്ടാണ് ജനം വിലയിരുത്തിയത് യേശു ഇന്നതാണ്. സ്തോത്രം പറഞ്ഞു. ആരെയും ശുശ്രൂഷ കണ്ടെത്ത് വിലയിരുത്തരുത്. സ്തോത്രം പറഞ്ഞു. അവരിൽ വ്യാപരിക്കുന്ന ആത്മാവിനെ അറിഞ്ഞു വേണം.
സ്തോത്രം, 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 സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയാം. അമ്മ കഴിഞ്ഞ ഇന്നലെ ഞാൻ കേട്ട ഒരു ന്യൂസ്, ഇന്ന ചർച്ചയിൽ നിന്നും ഒരാളെ വീതം കൊണ്ടുവരികയാണെങ്കിൽ 500 രൂപ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. സ്തോത്രം പറഞ്ഞേ. അതായത് ഇന്ന ചർച്ചിലെ വലിയ ആളുകൾ കൂടുന്ന ചർച്ചിലെ ആളുകളെ മറ്റ് സഭയിലോട്ട് കൊണ്ടു ചെല്ലാൻ വേണ്ടി. സ്തോത്രം. ഇവിടെ മിനിയാൻറ്റി പറഞ്ഞിട്ട് രണ്ട് സഹോദരിമാർ വന്നിട്ടുണ്ട്. മിനിയാൻറ്റി 500 രൂപ കൊടുക്കത്തില്ല, ഞാനും 500 രൂപ കൊടുക്കത്തില്ല. ഇനി അഥവാ കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മിനിയാൻറ്റി കൊടുത്തു വിട്ടോ. ഹല്ലേലൂയ. അതെന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. സ്തോത്രം. ഞാനിവിടെ ആരെയും പൈസ തന്ന് നിർത്താറില്ല. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ഇനി നിങ്ങൾ പൈസ തരികയാണെങ്കിൽ നിങ്ങൾക്കിവിടെ പ്രധാന സ്ഥാനവും ലഭിക്കത്തില്ല. സ്തോത്രം പറഞ്ഞേ. കാര്യം എന്താണ്? ഇത് പരിശുദ്ധാത്മാവിൽ നടക്കുന്നതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് പരിശുദ്ധാത്മാവിലാണ്. കാര്യം അതിന് വിരോധമായിട്ട് ആരെയും പ്രവർത്തിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ഇത് എനിക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഞാനിതിൽ വിശ്വസ്തനല്ല എങ്കിൽ ദൈവം കാര്യങ്ങൾ നോക്കിക്കോളും. നിങ്ങൾ അഭിപ്രായം പറയണ്ട. സ്തോത്രം പറഞ്ഞേ. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങളുണ്ട്. എനിക്കൊരു മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കത്തില്ല, നിങ്ങൾ എനിക്ക് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. ഹല്ലേലൂയ. സ്തോത്രം പറഞ്ഞേ. ഞാൻ എല്ലാവർക്കും സന്തോഷത്തോടെയാണ് ഞാൻ പറയാം, പ്രശ്നമുണ്ടാക്കുന്നവർ എവിടത്തുനിന്ന് വന്നതാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. ആമേ. പ്രശ്നമുണ്ടാക്കുന്ന കലക്കത്തിൻ്റെ സ്പിരിറ്റുമായിട്ട് ആരും വരണ്ട. ഞാൻ അഭിഷേകത്തോട് പറയും, അത് ഞാൻ അനുവദിച്ച് തരത്തില്ല. ഞാൻ ഇന്ന് പകൽക്കാലം പറയും, ഇത് മൂവ് ചെയ്യുന്നത് പരിശുദ്ധാത്മാവിലാണ്. ഇവിടെ കലക്കത്തിൻ്റെ ആത്മാവിനൊരു അവകാശവുമില്ല. ഞാൻ പരിശുദ്ധാത്മാവിനോട്, സഭ ദൈവത്തിൻ്റെ ശരീരമാണ്. ഇതിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ വെളിപ്പെട്ട് വരുന്നു. ഈ സ്തോത്രം. അപ്പം അവർ ഈ നോക്കിക്കണ്ട ശുശ്രൂഷകൾക്കകത്ത് അവർക്കറിയാൻ പറ്റിയ ഒറ്റ കാര്യം, പ്രവാചകനാണ്. സ്തോത്രം പറഞ്ഞേ. പക്ഷേ ചില ആളുകൾക്കൊക്കെ യേശു മശിഹായാണെന്നുള്ള വെളിപ്പാടുകൾ ഉണ്ടായിരുന്നു, അല്ലെ? യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോൾ നമുക്കറിയാം, ആദ്യമേ തന്നെ ആ സഹോദരി വിശ്വസിക്കുന്നത് നീ ഒരു പ്രവാചകനാണെന്ന് ഞാൻ കാണുന്നു, അല്ലേ? അപ്പം യേശുവിൻ്റെ ആ പ്രവചന അഭിഷേകത്തെയാണ് അവർ ഫസ്റ്റിലെ കാണുന്നത്. സ്തോത്രം. പക്ഷെ പിന്നീട് അവർക്ക് വെളിപ്പാടുകൾ ലഭിക്കുമ്പോഴാണ് യേശുവാണ് യഥാർത്ഥ മശിഹ എന്ന് അവർക്ക് മനസ്സിലാകുന്നത്. സ്തോത്രം.
യേശു ചോദിക്കുന്ന ചോദ്യം ഇനി തൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകളോട് ചോദിക്കുകയാണ്. നിങ്ങളോടിപ്പോൾ ചോദിക്കുക, അഖിൽ പാസ്റ്റർ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം. സ്തോത്രം. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. സ്തോത്രം പറഞ്ഞ് സിനി സിസ്റ്റർ എങ്ങനെയുണ്ട്, അഖിൽ പാസ്റ്റർ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. സ്തോത്രം പറഞ്ഞ് അവർ ജാടക്കാരാണോ, അവർ പൈസയുടെ പുറകെ നിൽക്കുന്നവരാണോ എന്നൊക്കെ ചോദിക്കും. സ്തോത്രം പറഞ്ഞ് നിങ്ങൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാണോ. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാവുന്നതേ പറയാവുള്ളൂ, ഇല്ലാത്ത കാര്യം പറയരുത്. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ പറയാം. ഞാൻ ഇന്ന് പകൽക്കാലം സഭയ്ക്കകത്ത് ഞാൻ പറയുന്നു, നിങ്ങൾ കാണാത്തൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ അഭിപ്രായം പറയാൻ പോകല്ല്. നിങ്ങൾ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ അഭിപ്രായം പറയാൻ പോകരുത്. ചിലരെ കുടുക്കാൻ വേണ്ടി വാക്കുകളിൽ കുടുക്കിക്കളയുന്ന ചില വ്യാപാരങ്ങളുണ്ട്. എന്നെ ഒരുപാട് ആളുകൾ വിളിക്കും. സ്തോത്രം. ഒരുപാട് ആളുകൾ വിളിക്കും. ഞാൻ പറയും, എനിക്കറിയാം പ്രാർത്ഥിക്കാൻ വിളിച്ചവരാണോ ഇനി നമ്മളെ കുണുക്കാൻ വിളിച്ചവരാണോ എന്ന് നമുക്ക് നന്നായിട്ടറിയാം. സ്തോത്രം പറഞ്ഞേ. ഒരാളോട് സംസാരിക്കുമ്പോൾ അറിയാം അവരുടെ വിഷയങ്ങൾ എത്രമാത്രം ആഴമുള്ളതാണെന്ന്. അവർക്ക് പരിഗണന. ഞാൻ ആദ്യമേ പറയും, രാവിലെ 5 മണിക്കത്തെ പ്രെയറിന് ജോയിൻ ചെയ്തേക്ക്. കാര്യം ഇച്ചിരി കഷ്ടപ്പെടാൻ ഉള്ള മനസ്സുള്ളവരാണെങ്കിൽ രാവിലെ കയറും. കാര്യം ആവശ്യക്കാരാണെങ്കിൽ പിന്നെയും വിളിക്കും. ഞാൻ ചുമ്മാ പ്രാർത്ഥിക്കാറില്ല. ഞാൻ ഇന്നലെ രാത്രി ഒരു കുഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പറഞ്ഞു. ഞാൻ പറഞ്ഞു, 10 മണിക്ക് നീ വിളിക്ക്, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രിയിലും 10 മണി കഴിഞ്ഞ്, ഇന്ന് രാവിലെയും 10 മണി കഴിഞ്ഞ്, ഇതുവരെയും വിളിച്ചിട്ടില്ല. സ്വന്തം പറഞ്ഞു, എൻ്റെ കുഴപ്പമില്ല. ഞാൻ 10 മണിക്ക് വിളിക്കാൻ പറഞ്ഞു. രാത്രി 10 മണിക്ക് വിളിച്ചില്ല, രാവിലെ 10 മണിക്ക് വിളിച്ചു. നമുക്കറിയാം, നമ്മൾ പറയുന്ന സമയത്ത് അത് വിശ്വസിക്കുക, അല്ലാതെ ചുമ്മാ ദൂത് കേൾക്കാൻ വിളിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. ആവശ്യക്കാരാണെങ്കിൽ അവർക്ക് ദൂതുണ്ട്. ആവശ്യക്കാരാണെങ്കിൽ വില മുടക്കാൻ തയ്യാറാണെങ്കിൽ, പറഞ്ഞത് കേൾക്കുന്നവരാണെങ്കിൽ അത്ഭുതങ്ങൾ നടക്കും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഞാൻ പറയുന്നു, ചിലര് നിങ്ങളോട് സ്റ്റെപ്പ് വെക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ സ്റ്റെപ്പ് വെക്കുക, അതിൻ്റെ അകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. കാര്യം അവൻ ഏതൊക്കെയോ അത്ഭുതങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്. ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ.
ഞാൻ അഭിഷേകത്തോടെ പറയാം, ദൈവം നിങ്ങളെ ഇറക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോണം. ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തോണം. അപ്പം യേശു ഈ ചോദ്യം തന്നെ അവരോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? നിങ്ങൾ എന്നെ ആരെന്നറിയുന്നു? കൂടെ നടന്ന ശുശ്രൂഷയല്ല, പുറത്തുനിന്ന് ദൂരെ നിന്ന് നോക്കി കണ്ട അറിവല്ല, കൂടെ നടന്ന അറിവിലാണ് അഭിപ്രായം രേഖപ്പെടുത്തേണ്ടത്. സ്തോത്രം പറഞ്ഞേ. അകലെയുള്ള ആളുകൾ പറഞ്ഞു പ്രവാചകനാന്ന്. എന്നാൽ അടുത്തറിഞ്ഞവർ, കൂടെ നടക്കുന്നവർ പ്രവാചകനാണെന്ന് പറഞ്ഞില്ല, ഒന്നും മിണ്ടാൻ കഴിയാതെ നിൽക്കുക. സ്തോത്രം പറഞ്ഞേ. കൂടെ നടന്നിട്ടും മനസ്സിലാകുന്നില്ല. കർത്താവെ, നിന്നെ ശരിക്കും ഒന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇതാ അവരുടെ അവസ്ഥ. സ്തോത്രം പറഞ്ഞേ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ കർത്താവിൻ്റെ കൂടെ നടന്നിട്ടും കർത്താവിൻ്റെ ഒരു പരിപാടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സ്തോത്രം. ഈ കർത്താവ് എന്താ ഇങ്ങനെ ചെയ്യുന്നത്? സ്തോത്രം. കർത്താവിനെ ഒരിക്കലും ആർക്കും ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എത്ര അടുത്തറിഞ്ഞാലും കർത്താവിനെ മുഴുവനായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. 3.5 വർഷം കൂടെ നടന്ന ശിഷ്യന്മാരോട് ചോദ്യം ചോദിക്കുമ്പോൾ കർത്താവിനൊരാഗ്രഹമുണ്ട്, ആരെങ്കിലും കണ്ടുപിടിച്ചിരിക്കും ഇതിൻ്റെ ഉത്തരം. സ്തോത്രം. ആരെങ്കിലും അറിഞ്ഞിരിക്കും ഇതിൻ്റെ ഉത്തരം. അവനിൽ നിന്ന് എനിക്ക് ചിലത് ആരംഭിക്കാനുണ്ട്, അവനോട് എനിക്ക് ചിലത് കൊടുക്കാനുണ്ട്, അവന് ചിലത് കൈമാറാനുണ്ട്. ഇന്ന് പകൽക്കാലം കൂടെ നടന്നിട്ട് ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ വായടച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിലല്ല നീ, വെളിപ്പാടുള്ളവരുടെ കൂട്ടത്തില. ഇന്ന് പകൽക്കാലം ആ വെളിപ്പാടിനെ സ്വർഗത്തിലെ ദൈവം നിന്റെ മേൽ കത്തിക്കാൻ പോകുകയാണ്. ഒരു കാലഘട്ടത്തെ തിരിക്കാൻ അവൻ ശക്തിയേറിയ താക്കോൽ കൈവശമുള്ള പത്രോസുമാര് ഇന്ന് പകൽ സഭയ്ക്കകത്ത് ദൈവാത്മാവ് എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. ഒരു സീസൺ നിനക്ക് വേണ്ടി തുറക്കുകയാണ്. ഇത് നിന്റെ സീസണാണ്.
അറിയണം.
കാര്യങ്ങൾ തന്നെ ചെയ്യാൻ, ചിലത് ചെയ്ത് മുന്നോട്ട് കയറാൻ, ഒറ്റയ്ക്ക് നിന്ന് പൊരുതി നേടാൻ ഒരഭിഷേകത്തിന്റെ പക്വതയെ ദൈവാത്മാവ് സഭയ്ക്കകത്ത് ചിലരുടെ മേൽ കൈമാറുകയാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ മേലൊരു അഭിഷേകത്തിന്റെ പക്വത വെളിപ്പെടുകയാണ്. ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ദൈവിക കൃപയെ ദൈവം ചിലരുടെ മേൽ സെറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ അഭിഷേകത്തോടെ ഞാൻ പറയാം, ഒരു യോനായുടെ തലമുറ.
25ഓളം വരുന്ന ബോഗികൾ ആ കൽക്കരിയുടെ പവറിൽ ചലിക്കാൻ തുടങ്ങും. ഞാൻ പറയാം, ഒരെഞ്ചിനെ കത്തുന്നുള്ളൂ, പക്ഷെ കൂടെ നിൽക്കുന്ന ബോഗികളെല്ലാം അത് വലിച്ചോണ്ട് പോകുന്നെങ്കിൽ ഇന്ന് പകൽ ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുന്നു, നിന്റെ അകത്ത്.